ഇനി രണ്ടര ലക്ഷം രൂപയിൽ നമുക്ക് യൂറോപ്പിൽ പോവാം. അപ്പോൾ യൂറോപ്പ് എന്ന സ്വപ്നം ഇനി വിദൂരമല്ല. ഇപ്പം ഏത് കാറ്റഗറിയിലുള്ള, അതായത് സാമ്പത്തികമായി മുന്നിലുള്ളവർക്കും പിന്നിലുള്ളവർക്കും ഒരുപോലെ തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ യൂറോപ്പിൽ പോകാം, എത്ര ചിലവ് കുറച്ച് ഈസി ആയിട്ട് അവിടേക്ക് വിസ എങ്ങനെ സക്സസ് ആക്കാം എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു എൻക്വയറി എങ്ങനെ ലോവസ്റ്റ് ബജറ്റിൽ യൂറോപ്പ് പോകാം എന്നുള്ളതാണ്. അപ്പം പല സ്റ്റുഡൻസും ആദ്യം ചോദിച്ചു വരിക വർക്ക് വിസയാണ്, എങ്ങനെയും വർക്ക് വിസയിൽ പുറത്ത് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴുള്ളൊരു സാഹചര്യം എന്താ വെച്ചാൽ കൂടുതൽ പേരും വർക്ക് വിസയിൽ കൊണ്ടുപോയി പൈസ കൊടുക്കും, അതൊരു സ്കാമായി ആ പൈസ നഷ്ടപ്പെടുക ചെയ്യാറ്. ഇപ്പോൾ കുറേ പേര് പൈസ കൊടുത്ത് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ വെയിറ്റ് ചെയ്ത സ്റ്റുഡൻസും നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്, എങ്ങനെയും ഇനി പോകാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ഒന്നോ രണ്ടോ പേർക്ക് ചിലപ്പം വിസ കിട്ടിയിട്ട് കാണും, പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന സമയത്തേക്ക് ഇവർ പറ്റിച്ച് പോവുക ചെയ്യാറ്. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി കേസുകൾ ഞങ്ങൾക്ക് എല്ലാ ദിവസവും വരാറുണ്ട്, ഞങ്ങൾ എത്ര പൈസ നഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഈസിയസ്റ്റ് വേയിൽ ഏറ്റവും നല്ലത് നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ പോകുന്നത് തന്നെയാണ്. ഇപ്പം നോർമലി ഇപ്പം പോളണ്ടിലേക്കും അതർ യൂറോപ്യൻ കൺട്രിയിലേക്കൊക്കെ വിസയ്ക്ക് അഞ്ച് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാണ്ട് പല ആഡുകളും കണ്ട് പല കുട്ടികളും അവിടുന്ന് ഇവിടുന്ന് ലോണൊക്കെ എടുത്തിട്ടും അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചിട്ടൊക്കെ ആയിരിക്കും പൈസ കൊണ്ടു കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർക്ക് മനസ്സിലായത് തട്ടിപ്പായിരുന്നു. അപ്പോൾ അതേ പൈസ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് യൂറോപ്പിലെ പല കൺട്രികളിലും പോയി പഠിക്കാനുള്ള അവസരമുണ്ട്. പഠിക്കുക എന്ന് പറയുമ്പോൾ ആഴ്ചകളിൽ ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ ക്ലാസ്, നിങ്ങൾക്ക് പാർട്ട് ടൈമും ഫോക്കസ് ചെയ്യാം. ഇത് യൂറോപ്പിലേക്ക് എത്താനുള്ള ഒരു പാത്വേ ആയിട്ട് മാത്രം കണ്ടാൽ മതി. പലർക്കും യൂറോപ്പിലേക്ക് എങ്ങനെയും എത്തുക എന്നുള്ള രീതിയിലാണ്. കുറച്ച് പേര് നല്ല രീതിയിൽ ജെന്യൂനായിട്ട് പഠിക്കുക. അപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് യൂണിവേഴ്സിറ്റികളും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു റീച്ച് ആവാനാണെങ്കിൽ ഉദ്ദേശമെങ്കിൽ അതിനുള്ള യൂണിവേഴ്സിറ്റികൾ അവൈലബിൾ ആണ്. അല്ല നല്ല രീതിയിൽ പഠിക്കാനാണെങ്കിൽ അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളും യൂറോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഇപ്പം പ്രൈവറ്റ് ആൻഡ് പബ്ലിക് സെക്ടറിലുള്ള പല കൺട്രീസ്, ഇപ്പം കൺട്രീസായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് യൂറോപ്പിൽ തന്നെ Latvia, Lithuania, Poland, Slovakia, Slovenia, Czech Republic, Portugal ഇങ്ങനെയുള്ള പല കൺട്രീസിലും ഇനീഷ്യൽ ഫീസായിട്ട് വരുന്നത് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷമൊക്കെയാണ്. പിന്നെ പല കൺട്രീസും മാസ്റ്റേഴ്സ് പ്രോഗ്രാം ആണെങ്കിൽ രണ്ട് വർഷം വരുന്നുണ്ട്. Compare to English speaking countries ആയിട്ടുള്ള യു കെയും അയർലൻഡൊക്കെ നോക്കുകയാണെങ്കിൽ വൺ ഇയറിൽ നമുക്ക് മാസ്റ്റേഴ്സ് ചെയ്യാം. പക്ഷേ നമ്മൾ യൂറോപ്പിലേക്ക് വരുമ്പോൾ ഈ ഒരു കാറ്റഗറിയിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് വർഷത്തെ കോഴ്സാണ്. പക്ഷേ ഫീസ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. നമുക്കൊരു ആവറേജ് ഫീസായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ റേഞ്ചിലാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ ചെയ്യാവുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു വർക്ക് വിസയിൽ കൊണ്ട് സ്പെൻഡ് ചെയ്യുന്ന പൈസ മതി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, ഒരു കോഴ്സ് എടുത്ത് പോകാൻ. അതും റിക്വയർമെൻറ്റും വളരെ ലെസ്സാണ്. ഇപ്പോൾ നിങ്ങൾക്ക് I L T എസിൻ്റെ ആവശ്യമില്ല, ബേസിക് ആയിട്ട് ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി. പിന്നെ പല കൺട്രീസിലും ഇനിയിപ്പോൾ ഡിപ്ലോമ പോലുള്ള കോഴ്സുകൾ മാൾട്ട പോലുള്ള കൺട്രീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ തന്നെ ഓപ്പർച്യൂണിറ്റി വൈസ് നിങ്ങൾക്ക് ആ രാജ്യത്ത് എത്താനും അതുപോലെ തന്നെ ഷെങ്കൻ വിസ ആയതുകൊണ്ട് തന്നെ ഇരുപത്തി ഒമ്പതോളം രാജ്യത്തിലേക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല യൂണിവേഴ്സിറ്റികളും പല കൺട്രീസും ഓരോ കൺട്രിക്ക് അനുസരിച്ചായിട്ടുള്ള സ്റ്റേ ബാക്കും കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നല്ലൊരു എംപ്ലോയറെ കണ്ടെത്തി വിസയിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം കറക്റ്റായിട്ട് നല്ല ഗൈഡൻസോട് കൂടി നിങ്ങൾക്ക് one of the best option ഏതാണെന്നുള്ളത് ഞങ്ങളുടെ കൗൺസിലേഴ്സിന് പറഞ്ഞുതരാൻ പറ്റും. കാരണം ഞങ്ങൾ ഈ ഒരു പതിനൊന്ന് വർഷമായി ആൻഫീൽഡ് ഈ എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പം നിങ്ങളുടെ എലിജിബിലിറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് one of the best option ഏതാണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയും. സോ മോർ കോൺടാക്ട് ഡീറ്റെയിൽസ് ആൻഫീൽഡിനെ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഉണ്ടാവും നിങ്ങളുടെ എല്ലാ കാര്യത്തിനും.